ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ നമ്മൾ ഇറച്ചിച്ചോറ് വെക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഇറച്ചിച്ചോറിൻ്റെ ഒരു റെസിപ്പിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇറച്ചിച്ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ ഭാഗത്ത് പൊന്നാനി, കേച്ചേരി, കുന്നംകുളം ആ ഒരു സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ കൂടുതലും ഇറച്ചിച്ചോറാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അവിടെ ഞായറാഴ്ച ദിവസങ്ങളിൽ കൂടുതലും ബിരിയാണിക്ക് പകരം ഇറച്ചിച്ചോറാണ് ഇട്ട് വെക്കുക. അതുപോലെ തന്നെ കല്യാണ സദ്യകൾക്കും നമുക്ക് ഇറച്ചിച്ചോറ് അവർ വിളമ്പുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഒരു വട്ടം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ ഒരു കല്യാണത്തിന് പോയപ്പോൾ അവിടെ ഇറച്ചിച്ചോറായിരുന്നു. ഏകദേശം ഒരു കേച്ചേരി ഭാഗത്ത് ഒരു കല്യാണത്തിന് പോയപ്പോൾ അവിടെ ഇറച്ചിച്ചോറായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ വീട്ടിൽ ഇറച്ചിച്ചോറ് വെക്കാനായിട്ട് പോകുന്നത് യൂട്യൂബിൽ ഒരു റെസിപ്പി നോക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ നോക്കിയപ്പോൾ ഒരുപാട് ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പികൾ നമ്മൾ കണ്ടു. അതിൽ നമുക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു വീഡിയോ, ഒരു റെസിപ്പി നമ്മളെടുത്ത് നമ്മുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇറച്ചിച്ചോറിന് പ്രധാനമായിട്ട് വേണ്ടത് ഇറച്ചി തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും ബീഫ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇറച്ചിച്ചോറ് മെയിനായിട്ട് വെക്കുക എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചിക്കൻ ഉപയോഗിച്ചിട്ടാണ് ഇറച്ചിച്ചോറ് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ചിക്കൻ നമ്മൾ കുറച്ച് മസാലയൊക്കെ ചേർത്ത് ഒന്ന് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഇറച്ചിച്ചോറിലേക്ക് ഉപയോഗിക്കുന്ന റൈസ് എന്ന് പറയുന്നത് ബസുമതി റൈസാണ്. അതന്നെ മോഡിക്കെയർ ബ്രാൻഡിൻ്റെ സോൾ ഫ്ലേവേഴ്സിൻ്റെ അണ്ടറിൽ വരുന്ന പ്രീമിയം ബസുമതി റൈസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നല്ല അടിപൊളി റൈസാണ് കേട്ടോ. നമ്മുടെ സോൾ ഫ്ലേവേഴ്സിൻ്റെ ഈ ഒരു പ്രീമിയം ബസുമതി റൈസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലോ എങ്ങനെയെങ്കിലും ഒന്ന് അറിയിച്ചാൽ മതി. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ എന്ന് പറയുന്നത് സോൾ ഫ്ലേവേഴ്സിൻ്റെ തന്നെ റൈസ് റൈസ് ബാൻ ഓയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിൽ എന്ന് പറഞ്ഞാൽ തവിടെണ്ണയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല പക്ക എണ്ണയാണ്. സാധാരണ നമ്മൾ മേടിക്കുന്ന ഓയിൽ പോലെ അല്ലെങ്കിൽ എണ്ണ പോലെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഇതിനുണ്ടായിരിക്കില്ല. നമ്മൾ കുറച്ച് കാലമായിട്ട് ഇത് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന നെയ്യും സോൾ ഫ്ലേവേഴ്സിൻ്റെ നെയ്യാണ്. ഈ ഒരു നെയ്യ് നമ്മൾ ഒരുപാട് കാലമായിട്ട് ഉപയോഗിക്കുന്നതാണ്. നല്ല അടിപൊളി നെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കിത് മേടിക്കണമെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതിയായിരിക്കും കേട്ടോ. ആറ് സബോള നമ്മളിതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ റൗണ്ടായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, ഒരു ഏകദേശം ഒരു എട്ട് പച്ചമുളക് നമ്മൾ എടുത്തിട്ടുണ്ട്. നാല് പച്ചമുളക് ചോറിലേക്കും നാല് പച്ചമുളക് നമ്മുടെ ചിക്കനിലേക്കും വേണ്ടിയിട്ട്. അതിൻ്റെ അവസാനം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മളിവിടെ ഒരു മൂന്ന് തക്കാളി എടുത്ത് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും കൂടെ ഇതുപോലെ ചതച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് പേസ്റ്റ് പോലെ ആവണ്ട, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചതച്ച് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ കുറച്ച് മല്ലിയില എടുത്ത് ഇതുപോലെ കുനുകുനാന്ന് നൈസാക്കി അരിഞ്ഞെടുക്കുക കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ മസാലയുടെ ഫുൾ ടീം ഇവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. ഹായ്, എന്തുട്ടാ മസാലയുടെ മണം. അപ്പോൾ നമ്മൾ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് നമ്മുടെ ഇറച്ചിച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മുടെ ഇറച്ചി നമ്മുടെ മസാലയൊക്കെ തേച്ച് ഇവിടെ വെടുപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇടാനായിട്ടുള്ള മസാല. നമ്മുടെ കുക്കർ ഏകദേശം ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ നെയ്യ് ഇട്ട് കൊടുക്കുക.
ഒരു നെയ്യിട്ടിട്ടാ.
പിന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ ആ ഒരു ഓയിൽ നമ്മൾ കുറച്ചതിലേക്ക് റൈസ് ബ്രാൻഡ് ഓയിലാണ് കേട്ടത്, തവിടെണ്ണ അല്ല, ശുദ്ധമായ തവിടെണ്ണ. നെയ്യ് റെഡിയായി ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ മസാല അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കേട്ടോ, ആഹാ, മസാല എല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ല, ചെറിയ ജീരകം എന്തുട്ടാ?
അത് ഈ ബിരിയാണി ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടുന്ന സാജീരകം എന്ന് പറയും.
സാജീരകം.
ആ
ബിരിയാണി അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ അതിൽ ആഡ് ചെയ്യുന്ന ജീരകമാണല്ലോ അത്.
ആ
ഓക്കെ, ഏകദേശം ഒന്ന് റെഡി ആയി വരുന്ന സമയത്ത് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അതിലേക്ക് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ചതച്ചത്
ഇപ്പം തന്നെ ആ ഒരു നെയ്യിൻ്റെയും മസാലയുടെയൊക്കെ സ്മെല്ലിങ്ങനെ വന്നു തുടങ്ങി കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാണ്. അത് ഏകദേശം ഒന്നായി കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മുടെ സബോളയും പച്ചമുളക് അരിഞ്ഞതും ആഡ് ചെയ്ത് കൊടുക്കാന്നാണ് വേണ്ടത് കേട്ടോ. നല്ലൊരു സൗണ്ട് കേൾക്കട്ടെ ഇപ്പോൾ. ഇല്ലല്ലോ.
അതില്ല. അടുപ്പത്തൊക്കെ ആണെങ്കിൽ നല്ല ചെമ്പൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാം. നമ്മളിപ്പോൾ കുക്കറിൽ ആ നമ്മളിപ്പോൾ കുക്കറിൽ പെട്ടെന്ന് ഒരു ഇരുപത് മിനിറ്റേ വേണ്ട, സാധനങ്ങളൊക്കെ തയ്യാറായിട്ട് നമ്മൾ ചെയ്ത് തുടങ്ങിച്ചാൽ ഇരുപത് മിനിറ്റ് മതി ഇതിന്.
ഇറച്ചിച്ചോറ് അല്ലേ? ഒരു ഒരു വിസിലടിച്ചാൽ മതി അല്ലേ? ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഇറച്ചിച്ചോറ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കിപ്പോൾ ദുബായിലും അതുപോലെ തന്നെ പുറം നാടുകളിലൊക്കെ പോയി നിൽക്കുന്ന ബാച്ചിലേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് പറ്റിയ ഒരു അടിപൊളി സംഭവമാണ് ഇത് എന്ന് ഞാൻ പറയുള്ളൂ.
അതെ,
കാരണം എന്താ വെച്ചാൽ വേറെ കറിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഒരു ചിക്കൻ മേടിക്കുക, ഈ പറഞ്ഞ ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് റൈസിൻ്റെ കൂടെ ഇതുപോലെ ഒരു ചിക്കൻ ചോറാക്കി അല്ലെങ്കിൽ ഇറച്ചിച്ചോറാക്കി നമുക്കത് എടുത്ത് കഴിക്കാനായിട്ട് സാധിക്കും. ഇത് പേഴ്സണലി എൻ്റെ അടുത്ത് ദുബായിൽ നിൽക്കണ അല്ലെങ്കിൽ ഷാർജയിലൊക്കെ പോയി നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ എന്നോട് പേഴ്സണലായി പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക ആവശ്യത്തിനുള്ള.
ഉപ്പ് നമ്മൾ കുറച്ച് കൂടുതൽ ഇടണം, റൈസിലേക്കും കൂടി ഇടണ്ട.
ആ അതെ, നമ്മളിതിൽ തന്നെയാണ് റൈസും കാര്യങ്ങളൊക്കെ ഇടുന്നത്.
പിന്നെ ഇതിൽ പോരാത്തതുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം.
അപ്പോൾ നമ്മൾ ഉപ്പ് കുറച്ച് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കണം എന്നാണ് പറയുന്നത് കേട്ടോ.
ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോണത് മസാലപ്പൊടികളാണ് കേട്ടോ. നമ്മൾ ചിക്കനിൽ മസാലപ്പൊടി പുരട്ടി വെച്ചിട്ടുണ്ട്.
മസാലപ്പൊടികൾ.
ഏ അതിൽ പോരാത്തത് നമ്മൾ ഇതിലേക്ക് ഇടണം കേട്ടോ.
അപ്പോൾ നമ്മൾ ചിക്കനിൽ ഇതേ അത്യാവശ്യം മസാല, ഈ പറഞ്ഞ മസാലകളൊക്കെ പുരട്ടി കുറച്ച് നേരത്തേക്ക് ഒരു അരമണിക്കൂർ ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
നല്ലൊരു കൊടുക്കട്ടെ.
ഇനി നമുക്ക് അതിൽ പോരാത്ത മസാല നമ്മുടെ ഇറച്ചിച്ചോറിലേക്ക് വേണ്ടി കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇടാൻ പോണത് എന്താ?
മുളക് പൊടി.
സാധാ മുളക് പൊടി.
ആ ഇത് മോഡിക്കാരൻ്റെയാണ്, സൂപ്പർ മുളക് പൊടിയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഓക്കെ എല്ലാ ഐറ്റംസും നമ്മൾ മോഡിക്കെയറിൻ്റെ ഐറ്റംസാണ് കേട്ടോ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തത് മല്ലിപ്പൊടി കേട്ടോ.
മല്ലിപ്പൊടി.
അടുത്തത് നമ്മൾ ഇടാൻ പോണത് മഞ്ഞൾപ്പൊടിയാണ്. ഇനി നമ്മൾ കുറച്ച് ഗരം മസാല ആഡ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്.
ഇത് നമ്മൾ കുറച്ച് ചിക്കൻ മസാല ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി.
Mix mix mix.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല അടിപൊളിയായിട്ട് എല്ലായിടത്തേക്കും മിക്സ് ചെയ്തെടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മസാലയൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം.
നല്ലൊരു മസാലയൊക്കെ മൂത്ത മണം വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, നമ്മുടെ മസാലയൊക്കെ ഏകദേശം സെറ്റായിരിക്കുന്ന സമയത്ത് നമ്മളിതേ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ഒരു ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്.
ചിക്കനിന് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്.
ഓ ഗംഭീരം ഗംഭീരം.
അതൊന്നും നമ്മൾ നോക്കണ്ട. ഇത് നമ്മൾ നന്നായി ഒത്തിരി ബലം പിടിക്കണം. എന്താ വെച്ചാൽ കുക്കറിൻ്റെ കുക്കറിൻ്റെ കുഴി ഇത്തിരി കൂടുതലാണ്.
ഇതെല്ലാം കൂടെ ചെയ്യണ്ടേ? അതെ.
കയ്യിൽ നമ്മുടെ ഒരു ചെറിയ കയ്യിലാണ്. അതിൻ്റെ പേരിൽ നമ്മളിത് ഇളക്കുമ്പോൾ ചിക്കൻ്റെ പിങ്ക് കളറൊക്കെ ഉണ്ടല്ലോ, അത് മാറിയൊരു വൈറ്റ് കളറാകണമായിരിക്കും ഇളക്കണം.
ഈ ഒരു ടൈമിൽ നമുക്ക് ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആഹാ, ഏകദേശം ഒരു അംഗം കഴിഞ്ഞു അല്ലേ? ഒരു അംഗം വെട്ട് കഴിഞ്ഞു ഇതിനകത്ത്.
അതൊരു
അപ്പോൾ നമ്മളിനി തക്കാളി നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച തക്കാളി അതിലേക്ക് ആഡ് ചെയ്തിട്ട് പിന്നെയും ഇളക്കന്നെ. ഇത്തിരി പാടുള്ള പരിപാടിയാണ് കേട്ടോ. ഞാൻ ഇളക്കണ
അത് കുക്കറ് കുഴി കൂടി വരുന്നുണ്ട്.
ക്യാമറ മര്യാദയ്ക്ക് പിടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഇളക്കി തരാം.
വേണ്ട, മല്ലിയിലയും കൂടി ചേർക്കണം.
ഏകദേശം സെറ്റായിട്ടുണ്ട്.
പുതിനയില ചേർക്കാൻ വേണമെങ്കിൽ ഏ പുതിനയില വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ നമ്മൾ മല്ലിയില മാത്രമേ ചേർക്കണം. നമ്മുടെ കയ്യിൽ മല്ലിയില മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പുതിനയില ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
ഇപ്പോൾ നമുക്കൊരു രണ്ട് മിനിറ്റ് ഇത് കുക്കറൊന്ന് വിസിലിടാണ്ട് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് വേവിക്കാം.
അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കേണ്ടി വരുമോ?
വെള്ളം ഒഴിക്കണ്ട. ഈ ചിക്കനിൽ നിന്ന് ഇനിയിപ്പോൾ വെള്ളം ഇറങ്ങി വരുന്നത് ഇപ്പം തന്നെ ഇറങ്ങി വന്ന് തുടങ്ങിയിട്ട് കണ്ട.
ആ, വെള്ളം ചെറുതായിട്ട് വരുന്നുണ്ടല്ലോ സൈഡിലൊക്കെ.
നമുക്കിത് അടച്ച് വിസിലൊന്നും ഇടണ്ട.
ചിക്കനിൽ വെള്ളം തന്നെ ഇറങ്ങി വരുന്നു.
ഒരു രണ്ട് മിനിറ്റ് ചിക്കൻ തന്നെ കേട്ടോ.
കുക്കറിൻ്റെ ആ ഒരു വിസിലിൽ കൂടെ ആ ഒരു പ്രഷർ മുകളിലേക്ക് ഇങ്ങനെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അടിച്ച് കയറി വരുന്നുണ്ട്. ഇപ്പം ഇതിനകത്ത് ചിക്കൻ ഏകദേശം സെറ്റായി തുടങ്ങിയിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പം നമുക്ക് തിളച്ചൊന്ന് നോക്കാം അല്ലേ? നോക്കട്ടെ.
തിളച്ചു.
ഏകദേശം തിള ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് അരിയിടാം അരിയിടാൻ പോകാം.
അപ്പം ഇനി എന്താ നെക്സ്റ്റ് പരിപാടി?
അരമണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ച അരിയാണ് കേട്ടോ.
മോഡിക്കാരൻ്റെ ബ്രാൻഡിൻ്റെ അരിയാണ് കേട്ടോ.
മോഡികെയറിൻ്റെ അരി അതിനാണ്
നല്ല അടിപൊളി നീളമുള്ള ബസുമതി റൈസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അല്ല നമ്മൾ ഒരു കിലോന് എടുത്തിട്ടുണ്ട് കേട്ടോ.
എത്ര നേരം നമ്മൾ വെള്ളത്തിൽ വെച്ചു?
അരമണിക്കൂർ.
അരമണിക്കൂർ നമ്മളിത് വെള്ളത്തിൽ കുതിർത്തി വെച്ച അരിയാണ് കേട്ടോ ഇടുന്നത്.
നമുക്കിതൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കാം.
അപ്പം നമ്മൾക്ക് ഈ ഒരു കുക്കറിന് താഴെ ചിക്കൻ ഉണ്ട്, അതുപോലെ തന്നെ ഇപ്പം മുകളിൽ റൈസും എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം എല്ലാം കൂടി മിക്സാക്കി.
അപ്പോൾ നമ്മൾ
ഇനി ഇതിൽ കുറച്ചും കൂടി നെയ്യ് ഞാൻ മുകളിൽ കൂടെ ഒഴിക്കുക.
അപ്പോൾ നമ്മൾ ചെറിയൊരു സ്പൂൺ നെയ്യ് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്.
ഇനി നമുക്ക് വിസിലിട്ടിട്ട് ഒരൊറ്റ വിസിൽ വരുന്നവർക്ക്
അപ്പോൾ നമ്മൾ വിസിലിട്ടിട്ട് ഒരൊറ്റ വിസിലടി കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു കണക്കെന്ന് തോന്നുന്നുണ്ടല്ലേ. അപ്പം ഇനി ഒരു അഞ്ച് മിനിറ്റിനകം നമ്മുടെ ചിക്കൻ ചോറ് റെഡിയാവും. നമ്മുടെ ആ ഒരു വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. നമ്മൾ ഇറച്ചി ചോറിന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഞങ്ങളുടെ വീടിൻ്റെ പുറകിൽ ഇതുപോലെ ഒരു പറമ്പാണ് കേട്ടോ. മഴ ദേ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വിസിലിപ്പോൾ വരും, അടുത്ത സെക്കൻഡ് വരും, ഇതാ അടുത്ത സെക്കൻഡ് വരാൻ പോകുന്നു.
ഇപ്പം വരും.
വിസിലിന് വേണ്ടിയുള്ള ഒരു വെയിറ്റിംഗ് തന്നെയായിരുന്നു കേട്ടോ കുറച്ച് നേരത്തേക്ക്. എവിടെ വരുന്നേ വാടാ മോനെ. കാത്തിരിക്കുമ്പോൾ ആൾക്ക് ഭയങ്കര റോളാട്ടോ വരാനായിട്ട്. അല്ലാത്തപ്പോൾ ചവറ് പോലെ വരണതാണ്, നമ്മൾ ശ്രദ്ധിക്കാറ് പോലുമില്ല. വന്നു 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 വന്നു.
വല്ലാത്തൊരു വിസിലായി പോയി.
ആടാ വന്നിട്ടേ പൊളിച്ച് ഒറ്റ വിസിൽ കേട്ടോ, ഒറ്റ വിസിൽ ചിക്കൻ ചോറ് റെഡി.
ആ ഓഫ്
അപ്പോൾ നമ്മുടെ ചിക്കൻ ചോറ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കട്ടാ. പോയില്ല ആവി?
പോയി പോയി പോയി.
ഓ എന്തൊരു സ്മെല്ലാടോ, രക്ഷയില്ലാത്ത സ്മെല്ല് കേട്ടാ. ഓപ്പൺ ചെയ്താ നോക്കട്ടെ. എൻ്റെ മോനെ, ഓ ആ റൈസിൻ്റെ ഒക്കെ ഒരു നീളം നോക്കില്ലേ. നോക്കി നിങ്ങൾ അടിപൊളിയായിരുന്നു കേട്ടാ. നല്ല മസാലയൊക്കെ പിടിച്ച് പക്കയായിട്ടുണ്ട് കേട്ടാ. നല്ല സ്മെല്ലും. എടുത്തങ്ങട്
ഹായ്, ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടാ.
നമ്മുടെ ഇറച്ചിച്ചോറ് റെഡി ആയിരിക്കുകയാണ്. വാ, എന്താ ഈ കാര്യങ്ങൾ?
ചിക്കനൊക്കെ നന്നായി വെന്തു കേട്ടാ. നല്ല സോഫ്റ്റ് പുഷ്പം പോലെ ഉണ്ട് കണ്ടാ.
ആഹാ, അടിപൊളി. ചിക്കൻ്റെ അതൊക്കെ വിട്ടു പോന്നു അല്ലേ ലെഗുമെന്ന് കറക്റ്റായിട്ടാ. വേവ് ചെറുതായിട്ടൊന്ന് കൂടിയൊന്ന് ഡൗട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വട്ടം ഉണ്ടാക്കിയപ്പോൾ നെയ്യ് അധികം അതിൻ്റെ അല്ലേ.
ഇല്ല, അത് നെയ്യ് നെയ്യ് അധികമായിട്ടേ, നെയ്യ് ഇട്ടപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട്.
അതൊന്ന് കഴിച്ചു നോക്കിയേ എങ്ങനെയുണ്ട്? അമ്മേനാണ് വെച്ചത്.
ആ അതെ, നോക്കിയേ, ചിക്കനൊക്കെ കണ്ടോ,
അവിടെ നോക്കട്ടെ, ചിക്കനൊക്കെ തന്നെ വിട്ട് വിട്ട് വരുന്നുണ്ട് അല്ലേ?
നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
ശരിക്കും കാണിക്കുക, ശരിക്കും കാണാനില്ല.
ഏ സോഫ്റ്റ് ആയിട്ടുണ്ട് ചിക്കൻ കണ്ടോ.
ആ
ആ, എന്നാൽ കഴിക്കാൻ തുടങ്ങാം.
ഏ അരി അതെ, ചോറ് കുറച്ച് നെയ്യ് കൂടി എൻ്റെ പ്രശ്നമാണ് കേട്ടോ, അല്ലാണ്ട് വേറെ സോഫ്റ്റ് ചിക്കൻ അതിൻ്റെ, നല്ല ചിക്കൻ അതിൻ്റെ.
വെള്ളം ഒഴിച്ചോളൂ. അത് കുഴപ്പമൊന്നുമില്ല.
നോട്ടെ, കഴിച്ചോക്കി.
കഴിച്ചോക്കാം.
ഗംഭീരല്ലേ? ഞാൻ അച്ഛനൊന്ന് കഴിച്ചോക്കി.
സൂപ്പറായിട്ട്.
ചിക്കൻ അതെല്ലാം എടുത്ത് കാണിച്ചെന്നേ നോക്കട്ടെ.
സൂപ്പറായിട്ട്, അടിപൊളി.
കഴിച്ചാ നോക്കട്ടെ,
ഉം.
എങ്ങനെയുണ്ട്?
ഉം, ഉം. സൂപ്പർ സൂപ്പർ, അടിപൊളി.
ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടാ.
ഉം.
ചിക്കൻ ലെഗ് പീസൊക്കെ കണ്ട ഇപ്പം തന്നെ അടർന്ന് പോന്നു. ആഹാ, നോക്കിയ ലെഗ് പീസൊക്കെ വരണ വരവ് കണ്ട. ആഹാ, അത് മൊത്തത്തിനവിടെ പോയി, എല്ല് മാത്രമായിട്ടാ.
ഉം.
ഇത് നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം. ചെറിയൊരു പീസ് ചിക്കനും അതുപോലെ തന്നെ ആ ഒരു ഇതും കൂട്ടിയിട്ടൊന്ന് പിടിച്ചു നോക്കാം. ഗംഭീരം. ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അതെ, അടിപൊളി,
ഉം.
രഞ്ജിത്ത് വിളിച്ചാലേ.
ഗംഭീരം ഗംഭീരം.
ഉം.
സംഭവം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും irachichoru വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. യൂട്യൂബിൽ തന്നെ ഒരുപാട് റെസിപ്പി ഉണ്ട്. അപ്പോൾ അതിലൊരു നമുക്ക് ഇഷ്ടമായ ഒരു റെസിപ്പി നോക്കിയിട്ട് നമ്മൾ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഞായറാഴ്ച അടിപൊളിയാണ് വീട്ടിൽ ചിക്കൻ ചോറൊക്കെ ആയിട്ട് ഇറച്ചി ചോറൊക്കെ ആയിട്ട് ഗംഭീരമായിട്ട് പോകണം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ ഇതിലും നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാമെന്ന പ്രതീക്ഷയിൽ ഈ ഒരു ചെറിയ വീഡിയോ, ഈ ഒരു ഇറച്ചിച്ചോറ് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വേറൊരു നല്ല വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും stay safe, have a good day.